Hi, hello, welcome to my channel Travel and Textiles by Mridhu. കതാരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സിഗ്നലിൽ വണ്ടി നിർത്തി. അപ്പോൾ എന്റെ ബ്രദർ എന്നോട് ചോദിച്ചു, കോർണിഷിലൂടെ വണ്ടി പോകുമ്പോൾ ഈ ഫ്ലാഗ്സ് എന്തുകൊണ്ട് ഫോട്ടോ എടുത്തില്ല? അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? 2022 FIFA World Cup നടക്കുമ്പോൾ അന്ന് അവിടെ കണ്ടസ്റ്റൻറ്റ് ആയിട്ടുള്ള 32 കൺട്രീസിന്റെ ഫ്ലാഗ്സാണത്. ഇപ്പോഴും കുറേ പേർക്ക് അതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. കതാരയിൽ എത്തിയതിന് ശേഷം ആകെ ഒരു വാവ്, ഒരു രക്ഷയുമില്ല. അവിടുത്തെ ആ ലോൺ, സീനറി, ആ ബ്രീസ്, ആ ബ്യൂട്ടിഫുൾ സ്കൈ, ഇതെല്ലാം കണ്ടിട്ട് എത്ര ഡാൻസ് കളിച്ചാലും പാട്ട് പാടിയാലും റീൽസ് എടുത്താലും മതി വരുന്നില്ല. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ കാണാം നമ്മുടെ സെയ്ഫ് അലി ഖാന്റെ പുതിയ അപ്പാർട്ട്മെൻറ്റ്. കുറച്ച് വൈറലായിരുന്നു അല്ലേ? അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഭയങ്കര വ്യൂ അല്ലേ? കുറച്ച് നേരം പാട്ടൊക്കെ പാടി കാറ്റെല്ലാം കൊണ്ട് നടന്ന് തളർന്നു പോയി. പിന്നെയും നടത്തം തുടർന്ന് ആരംഭിച്ചു. ഒരുപാട് പേരവിടെ റീൽസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു. ആ കാണുന്ന ബിൽഡിങ്ങിന്റെ അകത്തേക്ക് ഞാൻ ഓൾറെഡി പോയി കഴിഞ്ഞു. അവിടെയാണ് ഗ്ലാസ് സ്കൾപ്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നത്. അതിന്റെ വീഡിയോസ് എല്ലാം ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു കേട്ടോ. ആ ബിൽഡിങ്ങിന്റെ അകത്ത് ഇഷ്ടംപോലെ കെഫറ്റീരിയാസ് ഉണ്ട്. ടർക്കിഷ് ടീ ആണ് എന്റെ ഫേവറേറ്റ്. ഈ കാണുന്നതാണ് മോസ്ക്. ബ്യൂട്ടിഫുൾ മോസ്കാണത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ katara cinemas, ഒരു movie theatre. By the by, ഇതിന്റെ പിന്നിൽ ഒരു പുഴയുമുണ്ട്. പക്ഷേ അത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കതാരയിൽ എൻജോയ് ചെയ്തത്. അപ്പോഴേക്കും പതുക്കെ സന്ധ്യയായി തുടങ്ങി. സന്ധ്യ ആയപ്പോൾ കതാരയുടെ ബ്യൂട്ടി പറയണ്ട, കൂടിക്കൂടി വരുന്നു. ട്രാഫിക് ആണെങ്കിലോ കുറേശ്ശെ കുറഞ്ഞും തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ദിവസം ബ്യൂട്ടിഫുള്ളായിട്ട് എൻഡ് ചെയ്തു.